നമസ്കാരം. ആ, നാട്ടുവാർത്തയുടെ ഒരു തത്സമയ സംപ്രേഷണത്തിലേക്ക് ആ, പ്രേക്ഷകരെ ഏ, സ്വാഗതം ചെയ്യുന്നു. ആ, നേരത്തെ അല്പം മുമ്പ് നാട്ടുവാർത്ത ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ, കൊല്ലം ഏരൂർ സ്വദേശിയായ എം ബി ബി എസ് വിദ്യാർത്ഥിയെ വർക്കല ബീച്ചിൽ കാണാതായി എന്നത്. സുഹൃത്തുക്കളോടൊപ്പം ആ, സെൽഫി എടുക്കാൻ ശ്രമിക്കുന്നതിനിടെ കാൽവഴുതി കടലിലേക്ക് വീഴുകയും തിരയിൽപ്പെട്ട് കാണാതാവുകയും ചെയ്തിരുന്നു എന്ന വാർത്തയായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ അല്പം മുമ്പ് വേദനാജനകമായ മറ്റൊരു വാർത്ത കൂടി എത്തുന്നു. അഖിലിന്റെ മൃതദേഹം ആ, കണ്ടെത്തിയിരിക്കുന്നു. വർക്കല ബീച്ചിന് സമീപത്ത് തന്നെ ഏഹ്, നിന്നാണ് അഖിലിന്റെ മൃതദേഹം കണ്ടെത്തിയിരുന്നത്. കൊല്ലം ഏരൂർ സ്വദേശിയാണ്. ഏരൂർ അശോക മന്ദിരത്തിൽ അഖിൽ എന്ന ഇരുപത്തിയൊന്നുകാരന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. അഖിൽ ആ, പാരിപ്പള്ളി സർക്കാർ മെഡിക്കൽ കോളേജിലെ എം ബി ബി എസിന്റെ ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ സുഹൃത്തുക്കളോടൊപ്പം ബീച്ചിലെത്തുകയും ആ, സെൽഫി എടുക്കുന്നതിനിടെ കാൽവഴുതി ആ, കടലിലേക്ക് വീഴുകയുമായിരുന്നു എന്നാണ് കോസ്റ്റ് ഗാർഡ് അടക്കം ആ, നമ്മളോട് പറഞ്ഞിരുന്നത്. ഇന്ന് രാത്രി തന്നെ വല വലിയ രീതിയിലുള്ള തെരച്ചിൽ നടത്തിയിരുന്നു. പോലീസും ഫയർഫോഴ്സും കോസ്റ്റ് ഗാർഡും ഒക്കെ ആ, തെരച്ചിലിൽ പങ്കാളികളായി. എന്നാൽ അഖിലിനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്ന ഇന്ന് രാവിലെയും പ്രതീക്ഷയോടെയായിരുന്നു ബന്ധുക്കളും സഹപാഠികളും ആ, സുഹൃത്തുക്കളും ഒക്കെ ഉണ്ടായിരുന്നത്. കാരണം അഖിലിനെ ജീവനോടെ തിരികെ കിട്ടും എന്നുള്ള രീതിയിൽ വ്യാപകമായൊരു തെരച്ചിലൊക്കെ നടത്തിയിരുന്നു. എന്നാൽ അല്പം മുമ്പ് എല്ലാവരുടെയും പ്രാർത്ഥന ആ, വിഫലമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ഏഹ്, വിശ്വാസം പോലെ അഖിലിന് തിരി ജീവനോടെ തിരിച്ചു വരാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വേദനാജനകമായ ഒരു വാർത്തയാണ് ഈ നിമിഷം നമ്മൾ പങ്കുവെക്കുന്നത്. ഇരുപത്തിയൊന്നുകാരനായ ഒരു നാളെയുടെ വാഗ്ദാനമാകേണ്ട ഒരു യുവ എം ബി ബി എസ് വിദ്യാർത്ഥിയുടെ ആ, മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. ആ, ക- വർക്കല ബീച്ചിന് സമീപത്തു നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം ആ, വർക്കല പോലീസിന്റെ നേതൃത്വത്തിൽ ആ, വർക്കലയിലെ സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അല്പസമയത്തിനകം പോസ്റ്റ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. ഇവിടെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് ആ, വർക്കല പോലീസ് അ- അറിയിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രി വൈകുന്നേരം ഏഴ് മണിയോടെയാണ് അപകടമുണ്ടായത്. ആ, സുഹൃത്തുക്കളോടൊപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ സുഹൃത്തുക്കളോടൊപ്പം ആ, സെൽഫി എടുക്കാൻ ശ്രമിക്കവേ കാൽവഴുതി ആ, കടലിലേക്ക് വീഴുകയായിരുന്നു എന്നുള്ള വിവരമാണ് കിട്ടുന്നത്. ഇത് സംബന്ധിച്ചൊക്കെ കൂടുതൽ വിവരങ്ങൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ബന്ധുക്കളടക്കം രാവിലെ തന്നെ രാത്രിയോടെ തന്നെ അവിടെ എത്തിയിരുന്നു. വലിയ രീതിയിലുള്ള തെരച്ചിലൊക്കെ നടത്തി. പക്ഷേ തെരച്ചിലുകളെല്ലാം ആ, വിഫലമായിരിക്കുന്നു. അഖിലിന്റെ ഇരുപത്തിയൊന്ന് വയസ്സുള്ള കൊല്ലം ഏരൂർ സ്വദേശിയായ അഖിലിന്റെ ഒന്നാം വർഷം എം ബി ബി എസ് വിദ്യാർത്ഥിയായ അഖിലിന്റെ മൃതദേഹം അഹ്, കണ്ടെത്തിയിരിക്കുന്നു. എന്തായാലും വളരെ വേദനാജനകമായ ഒരു വാർത്തയാണ് നാട്ടുവാർത്ത നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാളെയുടെ വാഗ്ദാനമാകേണ്ട ഒരു യുവ ഡോക്ടർ അല്ലെങ്കിൽ എം ബി ബി എസിന്റെ ഒന്നാം വർഷ വിദ്യാർത്ഥി, മിടുക്കനായ ഒരു വിദ്യാർത്ഥി ആണ് ഇപ്പോൾ ആ, മരിച്ചിരിക്കുന്നത്. സുഹൃത്തുക്കളോടൊപ്പം കൂടെ കടലിൽ ആ, എത്തിയതായിരുന്നു, വർക്കല ബീച്ചിലെത്തിയതായിരുന്നു. എന്തായാലും വളരെ വേദനാജനകമായ ഒരു വാർത്തയാണ് ഇപ്പോൾ ഈ നിമിഷം ആ, നാട്ടുവാർത്തയ്ക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്. ഇപ്പോൾ ആ, വർക്കല സർക്കാർ ആശുപത്രിയിലുള്ള മൃതദേഹം മേൽനടപടികൾ വർക്കല പോലീസിന്റെ നേതൃത്വത്തിൽ മേൽനടപടികൾ പൂർത്തിയാക്കി അല്പസമയത്തിനകം ആ, പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. ഇതിനുശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. സംസ്കാര സംബന്ധിച്ച കാര്യങ്ങളൊക്കെ പിന്നീട് മാത്രമേ അറിയത്തുള്ളൂ. എന്തായാലും പുനലൂർ എം എൽ എ അടക്കമുള്ളവർ ഇപ്പോൾ സ്ഥലത്തുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും വലിയ വളരെ വേദനാജനകമായ ഒരു വാർത്തയാണ് ഈ നിമിഷം നാട്ടുവാർത്ത പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്.